ഹബാക്കൂക്കിൻ്റെ പുസ്തകം ആമുഖം. ഇസ്രായേലിനെ ഞെരുക്കിക്കൊണ്ടിരിക്കുന്ന ശക്തമായ ഒരു ഭരണാധികാരിയുടെ നാശമാണ് ഗ്രന്ഥത്തിൻ്റെ പ്രമേയം. ഭരണാധിപന്മാർ ആരെ എന്ന് വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ കാലനിർണയവും എളുപ്പമല്ല. അസീറിയക്കാരെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നാഹൂമിൻ്റെ സമകാലികനായിരിക്കണം ഹബാക്കൂക്ക്. പ്രവാചകനെപ്പറ്റി മറ്റു വിവരങ്ങളൊന്നുമില്ല. പ്രവാചകൻ്റെ രണ്ട് ചോദ്യങ്ങളും കർത്താവ് അവയ്ക്ക് നൽകുന്ന മറുപടിയും ഉൾക്കൊള്ളുന്ന ഒരു വിലാപഗാനമാണ് ആദ്യ ഭാഗം. നാടാകെ അനീതിയും അക്രമവും അറിഞ്ഞിട്ടും കർത്താവ് രക്ഷ നൽകുന്നില്ല. ദുഷ്ടൻ നീതിമാനെ വിഴുങ്ങുകയും അവിടുന്ന് നിശബ്ദനായിരിക്കുന്നു. ഇതാണ് പ്രവാചകൻ്റെ പ്രശ്നം. കർത്താവ് പ്രവർത്തിക്കാൻ പോകുന്നു, ദുഷ്ടന് ശിക്ഷയും നീതിമാന് സമ്മാനവും ഉണ്ടാകും എന്ന മറുപടി ലഭിക്കുന്നു. മറ്റുള്ളവരെ വെട്ടിവിഴുങ്ങി ശക്തനായിത്തീരുന്ന ദുഷ്ടശത്രുവിനെതിരെയുള്ള 5 ശാപങ്ങളാണ് തുടർന്ന് കാണുന്നത്. തൻ്റെ ജനത്തെയും അഭിഷിക്തനെയും രക്ഷിക്കുവാനാഗതനാകുന്ന കർത്താവിനെ ദർശിച്ച പ്രവാചകൻ ഉതിർക്കുന്ന പ്രാർത്ഥനാ ഗാനത്തോടെയാണ് ഗ്രന്ഥം അവസാനിക്കുന്നത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.